Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വടക്കൻ ഷർക്കിയ ഗവർണറേറ്റിലെ അൽഖാബിൽ വിലായത്തിൽ വീട്ടമ്മയെ ആക്രമിച്ച് പണവും സ്വർണ്ണാഭരണങ്ങളും മറ്റും വിലപിടിപ്പുള്ള വസ്തുക്കളും കവർന്ന സംഭവത്തിൽ രണ്ട് വീട്ടുജോലിക്കാർ അറസ്റ്റിൽ. ആക്രമിച്ച് പരിക്കേൽപ്പിക്കുകയും മോഷണം നടത്തുകയും ചെയ്തതിന് ആഫ്രിക്കൻ രാജ്യക്കാരെയാണ് റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇവരുടെ സഹായികളെയും പോലീസ് പിടികൂടിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമായിരുന്നു കേസിനാസ്പദമായ സംഭവം നടന്നത്. അൽഖാബിലിലെ വീട്ടമ്മയെ വീട്ടുജോലിക്കാർ ബ്ലേഡ് ഉൾപ്പെടെയുള്ള ആയുധങ്ങൾ ഉപയോഗിച്ച് ആക്രമിക്കുകയും തടഞ്ഞുവെക്കുകയും ചെയ്ത ശേഷം വീട്ടിൽ നിന്നും പണവും മൊബൈൽ ഫോണും ആഭരണങ്ങളും മറ്റ് വസ്തുക്കളും അപഹരിക്കുകയും സംഘം ഇവിടെ നിന്നും കടന്നു കളയുകയുമായിരുന്നു. Directorate General of Enquiries and Criminal Investigation നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ പിടിയിലായത്. മോഷ്ടിച്ച വസ്തുക്കൾ സീബ് വിലായത്തിൽ എത്തിക്കുകയും അജ്ഞാത സ്ഥലങ്ങളിൽ നിക്ഷേപിക്കുകയും ചെയ്തതായി General of Enquiries and Criminal Investigation വിഭാഗം കണ്ടെത്തി. ഇതിന് പ്രതികളെ സഹായിച്ച വ്യത്യസ്ത രാജ്യക്കാരായ മൂന്ന് പേരെയും പിടികൂടിയിട്ടുണ്ട്. പ്രതികൾക്കെതിരെ നിയമ നടപടികൾ സ്വീകരിച്ചു വരികയാണെന്ന് പോലീസ് അറിയിച്ചു. ഇബ്രി വിലായത്തിലെ അൽസാബിക്കി പ്രദേശത്തു നിന്നും ബി സി മൂന്നാം സഹസ്രാബ്ദം മുതലുള്ള ഇരുപത്തഞ്ച് പുരാവസ്തു ശവക്കുഴികളുടെ രേഖകൾ ലഭിച്ചു. ദാഹിറ ഗവർണറേറ്റിലെ പൈതൃക വിനോദസഞ്ചാര വിഭാഗം നടത്തിയ ഖനനത്തിലാണ് ഇവ കണ്ടെടുത്തത്. തുടർച്ചയായ സർവേയുടെയും ഉത്ഖനനത്തിന്റെയും ഫലമായാണ് ഇവ കണ്ടെത്തുന്നതെന്നും പുരാവസ്തു വിദഗ്ധൻ വലീദ് ബിൻ അവാദ് അൽ ഗാഫ്രി പറഞ്ഞു. ശ്മശാന അറകൾക്കുള്ളിൽ അസ്ഥികൂട ഘടനകളും മൺപാത്ര അവശിഷ്ടങ്ങളും കണ്ടെത്തി. ഇവയിൽ ചിലത് മെസപ്പൊട്ടേമിയയിലെ ജംഡറ്റ് നാസർ നാഗരികതയിൽ നിന്നും ഇറക്കുമതി ചെയ്തതാണ്. വെങ്കലയുഗത്തിലെ കല്ലും ഷെല്ലുകളും കൊണ്ട് നിർമ്മിച്ച മുത്തുകളും കണ്ടെത്തിയവയിൽ ഉൾപ്പെടുന്നു. ഒമാനിനകത്തും പുറത്തുമുള്ള പുരാവസ്തു വിദഗ്ധരുടെ സംഘം കണ്ടെത്തിയ വസ്തുക്കൾ നടപടിക്രമങ്ങൾക്കനുസൃതമായി പഠനത്തിനും സംരക്ഷണത്തിനുമായി കൈകാര്യം ചെയ്യുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രാജ്യത്തെ വിവിധ പ്രദേശങ്ങളിൽ കനത്ത മഴയ്ക്കും ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് സിവിൽ ഏവിയേഷൻ അതോറിറ്റിയുടെ കാലാവസ്ഥാ മുന്നറിയിപ്പ്. അൽവുസ്ത, ദാഖ്ലിയ, ദാഹിറ, തെക്ക് വടക്ക് ഷർക്കിയ ഗവർണറേറ്റുകളെ പ്രതികൂല കാലാവസ്ഥ ബാധിക്കും. അൽവുസ്തയിൽ ഷർക്കിയയിലും ഇരുപത്തഞ്ച് മുതൽ അറുപത് മില്ലിമീറ്റർ വരെയും ദാഖ്ലിയയിലും ദാഹിറയിലും ഇരുപത് മുതൽ നാൽപ്പത് മില്ലിമീറ്റർ വരെയും മഴ ലഭിച്ചേക്കാം. ചില പ്രദേശങ്ങളിൽ വാദികൾ നിറഞ്ഞൊഴുകും. ദോഫാർ, അൽ ഹജർ പർവ്വത പ്രദേശങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ട്. പത്ത് മുതൽ ഇരുപത്തഞ്ച് മില്ലിമീറ്റർ വരെ മഴ ലഭിച്ചേക്കും. വാദികൾ മുറിച്ചു കടക്കുന്നത് ഒഴിവാക്കണമെന്നും താഴ്ന്ന പ്രദേശങ്ങളിൽ നിന്നും മാറി നിൽക്കണമെന്നും ജാഗ്രതാ നിർദ്ദേശമുള്ള കാലയളവിൽ കപ്പൽ യാത്ര ഒഴിവാക്കാനും സി എ എ പൊതുജനങ്ങളോട് നിർദ്ദേശിച്ചു. മണിക്കൂറിൽ ഇരുപത്തെട്ട് മുതൽ എൺപത്തിമൂന്ന് കിലോമീറ്റർ വരെ വേഗത്തിലായിരിക്കും കാറ്റ് വീശുന്നത്. കടലും പ്രക്ഷുബ്ധമായേക്കാം. അറബിക്കടലിൽ തിരമാലകൾ മൂന്ന് മീറ്റർ വരെ ഉയർന്നേക്കുമെന്നും കാലാവസ്ഥാ മുന്നറിയിപ്പിൽ പറയുന്നു.
കനത്ത മഴയുടെ സാഹചര്യത്തിൽ ദോഫാർ ഗവർണറേറ്റിലൂടെ വാഹനമോടിക്കുന്നവർ അതീവ ജാഗ്രത പാലിക്കണമെന്ന് റോയൽ ഒമാൻ പോലീസിന്റെ മുന്നറിയിപ്പ്. പൊടി നിറഞ്ഞ കാലാവസ്ഥയിലും വാഹനമോടിക്കുന്നത് ഡ്രൈവർക്കും റോഡിലുള്ള മറ്റുള്ളവർക്കും ഒരുപോലെ അപകടകരമാണ്. വാഹനങ്ങൾക്കിടയിൽ സുരക്ഷിതമായ അകലം പാലിക്കുക, വാഹന വേഗത കുറയ്ക്കുക, മുന്നിലെയും പിന്നിലെയും ലൈറ്റുകൾ ഉപയോഗിക്കുക, ദൃശ്യപരത വളരെ മോശമായാൽ സുരക്ഷിതമായി വാഹനം നിർത്തുക എന്നിവ പാലിക്കാൻ എല്ലാവരും തയ്യാറാകണമെന്നും പോലീസ് ഓർമ്മിപ്പിച്ചു. വെള്ളപ്പൊക്ക സാധ്യത, വാദികളിലും നീരുറവകളിലും ജലനിരപ്പ് ഉയരൽ, താഴ്വരകളുടെയും മലയിടുക്കുകളുടെയും ഒഴുക്ക് തുടങ്ങിയ സാഹചര്യങ്ങളിൽ സ്വീകരിക്കേണ്ട മുന്നറിയിപ്പുകളെക്കുറിച്ചും പോലീസ് ഓർമ്മിപ്പിച്ചു. കനത്ത മഴയിൽ വാഹനമോടിക്കരുതെന്നും ദോഫാർ ഗവർണറേറ്റിന്റെ വിവിധ ഭാഗങ്ങളിലെ വാദികളിൽ നിന്നും നീരുറവകളിൽ നിന്നും അകന്ന് നിൽക്കണമെന്നും ജാഗ്രതാ നിർദ്ദേശത്തിൽ പറയുന്നു. അതിവേഗ ട്രാക്കുകളിൽ പതുക്കെ വാഹനമോടിക്കുന്നത് ഗുരുതരമായ ഗതാഗത നിയമലംഘനമാണെന്ന് റോയൽ ഒമാൻ പോലീസിന്റെ മുന്നറിയിപ്പ്. ഗതാഗതത്തെ തടസ്സപ്പെടുത്തുക മാത്രമല്ല, അപകട സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നതാണ് ഇത്തരം പ്രവർത്തനങ്ങളെന്നും ഡ്രൈവർമാർ ഓരോ ട്രാക്കുകളിലും നിശ്ചയിച്ചിട്ടുള്ള വേഗത നിലനിർത്തണമെന്നും ട്രാഫിക് സേഫ്റ്റി ഡി ജിയിലെ National Committee for Road Safety Executive Office Director Lieutenant Colonel Saif bin Ahmed Al Ramadani പറഞ്ഞു. വേഗത കുറച്ച് വാഹനമോടിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അത്തരം ട്രാക്കുകൾ തിരഞ്ഞെടുക്കാം. അല്ലെങ്കിൽ സ്വന്തം സുരക്ഷയും മറ്റുള്ളവരുടെ ജീവനും അപായത്തിലാകും. പ്രധാന റോഡുകളുടെ ഇടതുവശത്തെ പാതകളിൽ സാവധാനം വാഹനമോടിക്കുന്നത് മറ്റ് ഡ്രൈവർമാരെ ആശയക്കുഴപ്പത്തിലാക്കുകയും ഗതാഗതം തടസ്സപ്പെടുത്തുകയും നിയമത്തിന്റെ എക്സിക്യൂട്ടീവ് ചട്ടങ്ങൾ ലംഘിക്കുകയും ചെയ്യുന്നതാണെന്നും അദ്ദേഹം പറഞ്ഞു. വേഗപരിധി മണിക്കൂറിൽ നൂറ്റിയിരുപത് കിലോമീറ്ററുള്ള പാതകളിൽ എൺപത് കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കുന്നതോ പിന്നിൽ നിന്നും വരുന്ന വേഗതയേറിയ വാഹനങ്ങൾക്ക് വഴി മാറിക്കൊടുക്കാത്തതോ ആയ ഡ്രൈവർമാർ അനാവശ്യ കാലതാമസത്തിനും അപകട സാധ്യതകൾക്കും കാരണമാകുന്നതായും പോലീസ് നിരീക്ഷിച്ചിട്ടുണ്ട്. സ്പീഡ് ട്രാക്കിൽ സുരക്ഷ കണക്കിലെടുത്തുള്ള മന്ദഗതിയിലുള്ള ഡ്രൈവിംഗ് ഗതാഗതക്കുരുക്ക്, ആശയക്കുഴപ്പം, അപകടങ്ങൾ എന്നിവയ്ക്ക് കാരണമാകുന്നു എന്നും Royal Oman Police Traffic Assistant Director General Colonel Khamis bin Ali Al Battashi കൂട്ടിച്ചേർത്തു. അനുഭവക്കുറവ്, ഉത്കണ്ഠ, മൊബൈൽ ഫോൺ ഉപയോഗം, ശരിയായ ലൈൻ ഉപയോഗത്തെക്കുറിച്ചുള്ള അവബോധമില്ലായ്മ എന്നിവയാണ് ഈ മന്ദഗതിയിലുള്ള ഡ്രൈവിംഗിനുള്ള കാരണങ്ങൾ. ഇങ്ങനെ പതുക്കെ പോകുന്നതിലൂടെ ഗതാഗതക്കുരുക്ക് സൃഷ്ടിക്കും. ഈ തടസ്സം എല്ലാ റോഡ് ഉപയോക്താക്കളെയും ബാധിക്കുകയും കൂട്ടിയിടികളുടെ സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഈ സ്വഭാവം നിയന്ത്രിക്കുന്നതിനായി കുറഞ്ഞ വേഗപരിധിക്ക് താഴെ സഞ്ചരിക്കുന്ന വാഹനങ്ങൾ കണ്ടെത്തുന്നതിനായി നൂതന വേഗതാ നിയന്ത്രണ റഡാറുകൾ ഇപ്പോൾ വിന്യസിച്ചിട്ടുണ്ട്.
നിയന്ത്രണങ്ങൾ നടപ്പിലാക്കുന്നതിനോടൊപ്പം പട്രോളിംഗ്, മാധ്യമങ്ങൾ, സോഷ്യൽ മീഡിയ, റോഡ് സൈനേജുകൾ എന്നിവയിലൂടെ അവബോധ ക്യാമ്പയിനുകൾ നടത്തുന്നുണ്ട്. മണിക്കൂറിൽ എൺപത് കിലോമീറ്ററിൽ കുറയാത്ത വേഗതയിൽ സഞ്ചരിക്കാൻ കഴിയുന്ന ഹൈവേകൾ സുരക്ഷിതമായും കാര്യക്ഷമമായും ഉപയോഗിക്കുന്നു എന്ന് ഉറപ്പാക്കുകയാണ് ഈ സംയുക്ത ശ്രമങ്ങളുടെ ലക്ഷ്യമെന്നും അൽ റമദാനി കൂട്ടിച്ചേർത്തു. ദോഫാർ ഗവർണറേറ്റിൽ അപകടകരമായ രീതിയിൽ വാഹനങ്ങൾ അഭ്യാസ പ്രകടനം നടത്തുകയും പ്രദർശിപ്പിക്കുകയും അശ്രദ്ധമായി വാഹനമോടിക്കുകയും ചെയ്തതിന് നിരവധി ഡ്രൈവർമാരെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. പ്രതികൾക്കെതിരെയുള്ള നിയമ നടപടികൾ പൂർത്തിയാക്കി വരികയാണെന്നും അധികൃതർ സ്ഥിരീകരിച്ചു. സമാനമായ മറ്റൊരു സംഭവത്തിൽ നിരവധി പേർ നേരത്തെയും അറസ്റ്റിലായിരുന്നു. അഞ്ഞൂറ് റിയാൽ പിഴയും മൂന്ന് മാസം വരെ തടവും ശിക്ഷയുള്ള കുറ്റകൃത്യമാണിതെന്നും അധികൃതർ ഓർമ്മിപ്പിച്ചു. മുസന്ദം വഴി ഒമാനിലേക്ക് അനധികൃതമായി കടക്കാൻ ശ്രമിച്ച വിദേശികളെ റോയൽ ഒമാൻ പോലീസ് പിടികൂടി. മുസന്ദം ഗവർണറേറ്റ് പോലീസ് കമാൻഡാണ് ഏഷ്യൻ രാജ്യക്കാരായ പതിനഞ്ച് പേരെ അറസ്റ്റ് ചെയ്തത്. അറസ്റ്റിലായവർക്കെതിരെയുള്ള നിയമ നടപടികൾ സ്വീകരിച്ചു വരികയാണ്. ഒരു മാസത്തിനിടെ ഒമാനിലേക്ക് നുഴഞ്ഞു കയറാൻ ശ്രമിച്ച നൂറിൽ പരം വിദേശി പൗരന്മാരെയാണ് പോലീസ് പിടികൂടിയത്. ഒമാന്റെ ഭക്ഷ്യസുരക്ഷാ പദ്ധതിയുടെ ഭാഗമായി ആരംഭിച്ച മാമ്പഴ കൃഷി വിജയം കാണുന്നു. തെക്കൻ ബാത്തിനയിലെ ബർക്കയിൽ ആരംഭിച്ച പദ്ധതി മുസന്നയിലേക്ക് കൂടി വ്യാപിപ്പിച്ചിരിക്കുകയാണ് കാർഷിക മത്സ്യബന്ധന ജലവിഭവ മന്ത്രാലയം. എൺപത് പദ്ധതികളായി വിശാലമായ പ്രദേശത്താണ് മാമ്പഴ കൃഷി ഒരുക്കിയിരിക്കുന്നത്. വിപണിയിൽ പ്രാദേശിക മാമ്പഴത്തിന്റെ ലഭ്യത വർദ്ധിപ്പിക്കുന്നതിന് പുറമെ വിദേശ വിപണികളിലേക്ക് ഒമാനി മാമ്പഴം കയറ്റുമതി ചെയ്യുന്നതിനുള്ള ആലോചനകൾക്കും അധികൃതർ തുടക്കം കുറിച്ചു. മാമ്പഴത്തിന്റെ സുസ്ഥിര കൃഷിയിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന്റെ ഭാഗമായി തെക്കൻ ബാത്തിന ഗവർണറേറ്റിൽ ഒന്നേ പോയിന്റ് രണ്ട് അഞ്ച് ദശലക്ഷം റിയാലിന്റെ മാമ്പഴ കൃഷിയാണ് ആരംഭിച്ചിരിക്കുന്നത്. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.